Hi friends, welcome back to our channel. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ഇറച്ചിക്കറിയുടെ അതേ ടേസ്റ്റിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ നല്ലൊരു അടിപൊളി പൊട്ടാറ്റോ കറിയുടെ റെസിപ്പിയാണ്. നല്ല ടേസ്റ്റാണ് ഇത് കഴിക്കാനായിട്ട്. അപ്പോൾ നമുക്കിത് എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. അതിനായിട്ട് ഞാനിവിടെ മൂന്ന് ഉരുളക്കിഴങ്ങ് ഈ വലുപ്പത്തിലുള്ള കഷ്ണങ്ങളാക്കിയിട്ട് ഉപ്പിട്ട് വേവിച്ചെടുത്തതാണ്. ഒറ്റ വിസിലിന് വേവിച്ചെടുത്തതാണ്. ഇനി നമുക്ക് ആദ്യം ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അതിനായിട്ട് ഒരു പാനിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ നല്ലോണം ചൂടായി വന്നാൽ ഇതിലേക്ക് ഓരോന്നായിട്ട് വെച്ചെടുക്കാം. ഉരുളക്കിഴങ്ങ് വെന്തതാണ്, അതുകൊണ്ട് ഫ്ലെയിം കുറച്ച് വെക്കണ്ട. ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് തന്നെ നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ അങ്ങനെ മുഴുവനായിട്ടും വെച്ചെടുത്തിട്ടുണ്ട്. ഇനി അടിഭാഗം നല്ല മുരിഞ്ഞു വന്നാലൊന്ന് മറിച്ചിട്ടെടുക്കാം. അങ്ങനെ എല്ലാ ഭാഗവും ഒന്ന് തിരിച്ചും മറിച്ചിട്ടെടുത്തിട്ടൊന്ന് മൊരിപ്പിച്ചെടുക്കുക. അങ്ങനെ എല്ലാ ഭാഗവും നല്ല പോലെ ഫ്രൈ ആയി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് എണ്ണയിൽ നിന്നും കോരി മാറ്റാം. ഇനി ഇതിലേക്കുള്ള ഗ്രേവി തയ്യാറാക്കാനായിട്ട് ഒരു ചട്ടി അടുപ്പത്ത് വെക്കാം. ചട്ടി നല്ലോണം ചൂടായതിനു ശേഷം ഇതിലേക്ക് നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള വെളിച്ചെണ്ണ തന്നെയാണ് ഒഴിച്ചെടുക്കുന്നത്. രണ്ട് ടേബിൾ സ്പൂൺ അളവിൽ ഒഴിച്ചെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് രണ്ട് ഗ്രാമ്പും രണ്ട് ചെറിയ കഷ്ണം പട്ടയും കൂടി ഇട്ടെടുക്കാം. ഇനി വേണ്ടത് സവാളയാണ്. അത്യാവശ്യം വലുപ്പത്തിലുള്ള രണ്ട് സവാള കൊത്തി അരിഞ്ഞതാണ്. അതിലേക്ക് ഒഴിച്ചിട്ട് കൊടുത്തിട്ട് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കണം. മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് തന്നെ നല്ലപോലെ വഴറ്റിയെടുക്കാം. ഈ സവാള നല്ലോണം വഴന്ന് ഇതിൻ്റെ കളറൊക്കെ മാറി ഒരു ഗോൾഡൻ കളറായി വരുന്നത് വരെ വഴറ്റിയെടുക്കണം. എന്നാലേ ഗ്രേവിക്ക് നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അപ്പോൾ അതാ സവാളയൊക്കെ കളർ മാറി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് പച്ചമുളക് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ രണ്ട് പച്ചമുളക് കട്ട് ചെയ്തെടുത്തതാണ്, അതിലേക്ക് ഇട്ടെടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ കൂടെ തന്നെ വെളുത്തുള്ളിയും ഇഞ്ചിയും കൂടി ചതച്ചെടുത്തിട്ട് അതും കൂടി ഇട്ടെടുക്കുന്നുണ്ട്. ഒരു ടേബിൾ സ്പൂൺ അളവിൽ വെളുത്തുള്ളിയും ഇഞ്ചിയും ചതച്ചെടുത്തിട്ട് ഇട്ടെടുക്കാം. ഇതിൻ്റെ ആ റോസ് സ്മെല്ലൊക്കെ ഒന്ന് മാറി കിട്ടിയാൽ നമുക്ക് നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള ഉരുളക്കിഴങ്ങ് മുഴുവനായിട്ടും ഇതിലേക്ക് ഇട്ടെടുത്തിട്ട് ഒന്ന് വഴറ്റിയെടുക്കാം.
ഇതിലേക്ക് വേണ്ട മസാലകൾ ചേർത്ത് കൊടുക്കാം. അതിനായിട്ട് ഒരു ടീസ്പൂൺ കാശ്മീരി മുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. മുക്കാൽ ടീസ്പൂൺ മല്ലിപ്പൊടി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, കാൽ ടീസ്പൂൺ ഗരം മസാല. ഇതെല്ലാം ചേർത്തിട്ട് ഒന്നുകൂടെ വറുത്തെടുക്കാം. ഈ പൊടികളൊക്കെ നല്ല പോലെ ഒന്ന് മൂത്ത് വരണം. അതുവരെ ഒന്ന് വറുത്തെടുക്കാം. ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. നമുക്ക് എത്ര ഗ്രേവി വേണമെന്ന് വെച്ചാൽ അതിനനുസരിച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കുക. നമ്മൾ പൊട്ടാറ്റോ ഇതിലേക്ക് ഫ്രൈ ചെയ്ത് ചേർത്ത് കൊടുത്തുകൊണ്ട് തന്നെ പൊട്ടാറ്റോ ഉടഞ്ഞു പോകുന്നില്ല. ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് ഇതുവരെ നമ്മൾ ചേർത്ത് കൊടുത്തിട്ടില്ല. ഈ സമയത്ത് ഉപ്പിട്ട് കൊടുക്കാം. ഉരുളക്കിഴങ്ങ് ഉപ്പിട്ട് വേവിച്ചെടുത്തതാണ്. അപ്പോൾ ഈ ഗ്രേവിയിലേക്കുള്ള ഉപ്പ് മാത്രം ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ നല്ലപോലെ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് തൈര് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ കാൽ കപ്പ് അളവിലാണ് തൈര് ഇട്ട് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. പുളിയില്ലാത്ത തൈരാണ്. മിക്സാക്കി എടുക്കാം. തൈര് ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ തിളച്ച് വരേണ്ട ആവശ്യമില്ല. ഒന്ന് ചൂടായി കിട്ടിയാൽ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. കുറച്ച് പഞ്ചസാരയും കൂടി ചേർത്ത് കൊടുക്കാം. പഞ്ചസാരയും കൂടി ചേർത്ത് കൊടുത്താൽ കറിക്ക് നല്ല ടേസ്റ്റാണ്. കുറച്ച് കറിവേപ്പിലയും കൂടി മുകളിലേക്ക് ഇട്ട് കൊടുക്കാം. മല്ലിയില കയ്യിലുണ്ടെങ്കിൽ അതും കൂടി ഇട്ട് കൊടുത്താൽ നല്ല ടേസ്റ്റായിരിക്കും. അപ്പോൾ അത് അത്രയേ ഉള്ളൂ. നമ്മുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റായിട്ടുള്ള കറിയാണ്. നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം. Thank.